ഇന്ന് രാവിലെ അലാറമടിച്ചപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് എഴുന്നേറ്റത്? ഒന്ന് ഓർത്തു നോക്കൂ. അയ്യോ, നേരം വെളുത്തല്ലോ എന്നൊരു നെടുവീർപ്പോടെ, തളർച്ചയോടെയാണോ നിങ്ങൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റത്? അതോ പുതിയൊരു ദിവസത്തെ വരവേൽക്കാൻ നിറഞ്ഞ ഉന്മേഷത്തോടെ ചാടി എഴുന്നേൽക്കുകയായിരുന്നോ? ഭൂരിഭാഗം പേരും ആദ്യത്തെ വിഭാഗത്തിൽപ്പെടുന്നവരാകും. ഉറക്കം കഴിഞ്ഞിട്ടും മാറാത്ത ക്ഷീണം, ഉച്ചയാകുമ്പോഴേക്കും കണ്ണിനു മുകളിൽ വന്നു വീഴുന്ന ഉറക്കം, വൈകുന്നേരമാകുമ്പോഴേക്കും ഒന്നിനും വയ്യെന്ന തോന്നൽ. നമ്മൾ പലപ്പോഴും ഇതിനെ ജോലിയുടെ ക്ഷീണമെന്നോ പ്രായത്തിന്റെ പ്രശ്നമെന്നോ പറഞ്ഞ് സമാധാനിക്കാറുണ്ട്. എന്നാൽ സുഹൃത്തേ, സത്യം അതല്ല. നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ പെട്രോളിന് പകരം മണ്ണെണ്ണ ഒഴിച്ചാൽ ആ വണ്ടി എങ്ങനെ ഓടും? കുറച്ചു ദൂരം കിതച്ച് കിതച്ചു പോകും, പിന്നെ എഞ്ചിൻ പണിമുടക്കും, അല്ലേ? ഇതുതന്നെയാണ് നമ്മുടെ ശരീരത്തിനും സംഭവിക്കുന്നത്. ഈ ശരീരം ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള അത്ഭുതകരമായ ഒരു യന്ത്രമാണ്. പക്ഷേ ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്ന ഇന്ധനം, അതാണ് നമ്മുടെ ഭക്ഷണം. അത് ശരിയല്ലെങ്കിൽ എത്ര വലിയ യന്ത്രവും പണിമുടക്കും. ആരോഗ്യമുള്ള ഭക്ഷണമെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിത്രം എന്താണ്? കയ്പുള്ള ജ്യൂസുകളോ വേവിക്കാത്ത പച്ചക്കറികളോ അതോ വിദേശത്തുനിന്ന് വരുന്ന ഓട്സും കിനോവയുമൊക്കെയാണോ? പേടിക്കണ്ട, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത്തരം ഭക്ഷണങ്ങളെക്കുറിച്ചല്ല. നമ്മുടെ അമ്മമാർ ഉണ്ടാക്കിത്തന്ന, നമ്മുടെ മണ്ണിൽ വിളയുന്ന, നമ്മുടെ സ്വന്തം ചോറും കറികളും കഴിച്ച് എങ്ങനെ ആരോഗ്യത്തോടെ ജീവിക്കാം എന്നതിനെക്കുറിച്ചാണ്. രുചി കളയാതെ, എന്നാൽ ആരോഗ്യം കളയാതെ ഒരു ദിവസം നമുക്കെങ്ങനെ ക്രമീകരിക്കാം? ഇതൊരു വെറും ഡയറ്റ് പ്ലാനല്ല. ഇത് നിങ്ങളുടെ ജീവിതം തിരിച്ചുപിടിക്കാനുള്ള ഒരു യാത്രയാണ്. നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് തുടങ്ങുന്ന മാറ്റം. വരൂ, നമുക്കാ യാത്ര തുടങ്ങാം. നമ്മുടെ ദിവസം തുടങ്ങുന്നത് ചായയിലോ കാപ്പിയിലോ ആയിരിക്കണമെന്നാണ് നമ്മളിൽ പലരുടെയും ധാരണ. ഒരു ബെഡ് കോഫി കിട്ടിയില്ലെങ്കിൽ എനിക്കൊരു ഉഷാറില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ശാസ്ത്രീയമായി ചിന്തിച്ചാൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റുകളിലൊന്നാണത്. രാത്രി 8 മണിക്കൂർ നമ്മുടെ ശരീരം വിശ്രമത്തിലായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ആന്തരിക അവയവങ്ങൾ അവരുടേതായ റിപ്പയറിംഗ് ജോലികൾ ചെയ്യുകയായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ചോദിക്കുന്നത് കടുപ്പത്തിലൊരു കാപ്പിയല്ല, മറിച്ച് കുറച്ച് വെള്ളമാണ്. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ, ഉറങ്ങിക്കിടക്കുന്ന കുടലിനെ ഒന്നുണർത്താൻ ഏറ്റവും മികച്ചത് 2 ഗ്ലാസ് പച്ചവെള്ളമാണ്. വേണമെങ്കിൽ ഇളം ചൂടുവെള്ളമാകാം, പക്ഷേ നിർബന്ധമില്ല. വെറും വെള്ളം തന്നെ അമൃതമാണ്. നിങ്ങളീ വെള്ളം കുടിക്കുമ്പോൾ അത് വെറുതെ വിഴുങ്ങരുത്. ഒരു കസേരയിലിരുന്ന് സാവധാനം ഓരോ ഇറക്കവും ആസ്വദിച്ചു കുടിക്കൂ. ആ വെള്ളം നിങ്ങളുടെ അന്നനാളത്തിലൂടെ ഇറങ്ങി ഉദരത്തിലെത്തി അവിടെ നിന്ന് സിരകളിലേക്ക് പടരുന്നത് ഒന്ന് സങ്കൽപ്പിക്കൂ. ഉറങ്ങിക്കിടന്ന കോശങ്ങൾ ഉണരുകയാണ്. ഇതാണ് നിങ്ങളുടെ ദിവസത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം.
ഇത് കഴിഞ്ഞ് ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞു മതി നിങ്ങളുടെ ചായയോ കാപ്പിയോ, അതും പഞ്ചസാര കുറച്ച്. ഈയൊരു ചെറിയ മാറ്റം നിങ്ങളുടെ ദിവസത്തിലുണ്ടാക്കുന്ന ഉന്മേഷം എത്ര വലുതാണെന്ന് നിങ്ങൾ അനുഭവിച്ചു തന്നെ അറിയണം. പഴയൊരു ചൊല്ലുണ്ട്, രാവിലെ രാജാവിനെപ്പോലെ കഴിക്കണമെന്ന്. ഇതിനെ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. വയറ് നിറയെ കഴിക്കുക എന്നല്ല അതിനർത്ഥം, ഗുണമേന്മയിൽ രാജാവിനെപ്പോലെ കഴിക്കുക എന്നാണ്. നമ്മുടെ കേരളീയ ബ്രേക്ക്ഫാസ്റ്റ് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചവയിലൊന്നാണ്. പുട്ട്, ഇടിയപ്പം, അപ്പം, ഇഡ്ഡലി ഇവയെല്ലാം ആവിയിൽ വേവിക്കുന്നവയാണ്, സ്റ്റീംഡ് ഫുഡ്. എണ്ണയില്ലാത്ത, വയറിന് ഭാരമില്ലാത്ത ഭക്ഷണം. പക്ഷെ ഇവിടെയും നമുക്കൊരു ചെറിയ പിഴവ് പറ്റാറുണ്ട്. നമ്മുടെ ഭക്ഷണമേശയിലേക്കൊന്ന് നോക്കൂ. അവിടെ 90% അരിയാണ്. പുട്ടരിയാണ്, ദോശയരിയാണ്, അപ്പമരിയാണ്. ഇതിന്റെ കൂടെ നമ്മൾ കഴിക്കുന്നതോ ഉരുളക്കിഴങ്ങ് കറിയോ അല്ലെങ്കിൽ കുറച്ചുമാത്രം പയറോ കടലയോ. ഇവിടെയാണ് കാർബോഹൈഡ്രേറ്റ് ട്രാപ്പ് നമ്മളെ വീഴ്ത്തുന്നത്. രാവിലെ തന്നെ അളവിൽ കൂടുതൽ അരിഭക്ഷണം ഉള്ളിൽ ചെന്നാൽ അത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂട്ടും, ഷുഗർ സ്പൈക്ക്. ശരീരമത് നിയന്ത്രിക്കാൻ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കും. ഫലമോ, 10 മണിയാകുമ്പോഴേക്കും നമുക്ക് വല്ലാത്തൊരു ക്ഷീണവും ഉറക്കവും വരും. പിന്നെ എങ്ങനെ കഴിക്കണം? ഇവിടെ ഒരു ചെറിയ ഗണിതശാസ്ത്രമുണ്ട്. നിങ്ങളുടെ പ്ലേറ്റിനെ രണ്ടായി ഭാഗിക്കുക. പകുതി ഭാഗത്ത് നിങ്ങളുടെ ഇഷ്ടഭക്ഷണം, പുട്ടോ അപ്പമോ ദോശയോ ആകട്ടെ. ബാക്കി പകുതി ഭാഗത്ത് നിർബന്ധമായും പ്രോട്ടീൻ ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന്, നിങ്ങൾ പുട്ടാണ് കഴിക്കുന്നതെങ്കിൽ 2 കുറ്റി പുട്ടിനു പകരം ഒരു കുറ്റി പുട്ടുമതി. ബാക്കി വിശപ്പ് മാറ്റാൻ ഒരു വലിയ ബൗൾ കടലക്കറിയോ പയറുകറിയോ അല്ലെങ്കിൽ 2 മുട്ടയുടെ വെള്ളയോ കഴിക്കുക. പുട്ടിൽ തേങ്ങയ്ക്കു പകരം കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതിട്ടു നോക്കൂ. രുചി കൂടും, ഒപ്പം ഗുണവും. ഇഡ്ഡലിയാണെങ്കിൽ സാമ്പാറിൽ പച്ചക്കറികൾ കൂടുതലിടുക. ചമ്മന്തിയിൽ തേങ്ങ കുറച്ച് പൊട്ടുകടലയോ റോസ്റ്റഡ് ഗ്രാം, ഇഞ്ചിയോ കൂടുതൽ ചേർക്കുക. ശ്രദ്ധിക്കുക, രാവിലെ നമ്മൾ കൊടുക്കുന്ന ഇന്ധനമാണ് ആ ദിവസം മുഴുവൻ നമ്മളെ ഓടിക്കുന്നത്. അത് പെട്ടെന്ന് കത്തിത്തീരുന്ന പേപ്പർ, അരിഭക്ഷണം പോലെ ആകരുത്. മറിച്ച് സാവധാനം കത്തി ഊർജം തരുന്ന തടി, പ്രോട്ടീനും ഫൈബറും പോലെയാകണം. ഈ ഒരു മാറ്റം വരുത്തിയാൽ 11 മണിക്ക് വിശക്കുന്ന ആ ശീലം മാറും. ജോലികളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി നമുക്ക് ഉച്ചഭക്ഷണത്തിലേക്ക് കടക്കാം. അവിടെയാണ് നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഇമോഷണലാകുന്നത്. ചോറില്ലാത്തൊരു ഉച്ചയൂണിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല, അല്ലേ? പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് ഉച്ചഭക്ഷണത്തിന് മുൻപ് ഏകദേശം 11 മണി സമയം. ഈ സമയത്ത് നമുക്കൊരു ചെറിയ വിശപ്പ് വരാറുണ്ട്, അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാൻ തോന്നും. ഇവിടെയാണ് നമ്മളിൽ പലരും വലിയൊരു അബദ്ധത്തിൽ ചെന്ന് ചാടുന്നത്. നമ്മുടെ മുന്നിലെത്തുന്നത് എണ്ണയിൽ കുളിച്ച സമൂസയോ പഴംപൊരിയോ ബോണ്ടയോ ഒക്കെയാവും. ഒപ്പം മധുരമിട്ട ഒരു ചായയും. ഇത് കഴിക്കുമ്പോൾ നാവിനൊരു സന്തോഷം കിട്ടും. പക്ഷേ നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ അതൊരു യുദ്ധമാണുണ്ടാക്കുന്നത്.
എണ്ണയും പഞ്ചസാരയും മൈദയും കൂടിച്ചേരുമ്പോൾ അത് നിങ്ങളുടെ ഊർജത്തെ വലിച്ചെടുക്കും. ഈ 11 മണി സമയത്ത് നിങ്ങളുടെ ശരീരത്തിന് വേണ്ടത് ഹൈഡ്രേഷനാണ്, ഫ്രൈയിങ് അല്ല. അപ്പോൾ എന്ത് കഴിക്കാം? പ്രകൃതിയിലേക്ക് നോക്കൂ. ഒരു നെല്ലിക്ക, അല്ലെങ്കിൽ 5-6 ബദാം പരിപ്പ് തലേ ദിവസം വെള്ളത്തിലിട്ടത്. അതുമല്ലെങ്കിൽ ഒരു ഗ്ലാസ് മോര്, സംഭാരം, കറിവേപ്പിലയും ഇഞ്ചിയും ചതച്ചിട്ട മോര്. ആഹാ, അതിലും വലിയൊരു എനർജി ഡ്രിങ്ക് വേറെയുണ്ടോ? നിങ്ങൾക്ക് മധുരം നിർബന്ധമാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കരയോ ഒരു ഈത്തപ്പഴമോ കഴിക്കാം. ഇത് നിങ്ങളുടെ വിശപ്പിനെ അടക്കും, ഒപ്പം ഉച്ചഭക്ഷണം വരെ നിങ്ങൾക്ക് വേണ്ട ഊർജം നൽകുകയും ചെയ്യും. ഈ ചെറിയ ശീലമാണ് ഭാവിയിലെ വലിയ കുടവയറിനെ തടയുന്ന ആദ്യത്തെ മതിൽ. മലയാളിക്ക് ചോറ് വെറുമൊരു ഭക്ഷണമല്ല, അതൊരു വികാരമാണ്. ഉച്ചയ്ക്ക് ചോറുണ്ടില്ലെങ്കിൽ എന്തോ പോലെയാ എന്ന് പറയാത്ത മലയാളികൾ കുറവായിരിക്കും. ചോറ് കഴിക്കരുത് എന്ന് ഞാൻ പറയില്ല, കാരണം നമ്മുടെ മണ്ണും കാലാവസ്ഥയും അനുസരിച്ച് നമുക്ക് വേണ്ട ഭക്ഷണമാണത്. പക്ഷെ പ്രശ്നം ചോറിലല്ല, ചോറിന്റെ കുന്നിലാണ്. നമ്മുടെ ഊണിന്റെ പാത്രമൊന്ന് സങ്കൽപ്പിക്കുക. അതിൽ 80% ചോറായിരിക്കും. ബാക്കി കുറച്ച് സ്ഥലത്ത് സാമ്പാറും അവിയലും തോരനും തിക്കിത്തിരക്കിയിരിക്കും. ഈ അനുപാതമാണ് നമ്മൾ മാറ്റേണ്ടത്. നമുക്കൊരു പ്ലേറ്റ് നിയമമുണ്ടാക്കാം. നിങ്ങളുടെ പാത്രത്തെ മൂന്നായി തിരിക്കുക. പകുതി ഭാഗം 50%. ഇവിടെ പച്ചക്കറികൾ രാജാവായിരിക്കണം. തോരൻ, മെഴുക്കുപുരട്ടി, സാലഡ്, അവിയൽ ഇവ നിറച്ചുവെക്കുക. പയറ് തോരനോ ചീല തോരനോ ബീട്രൂട്ട് പച്ചടിയോ ആകാം. ഇവയിൽ നിന്നാണ് നിങ്ങൾക്ക് വേണ്ട വൈറ്റമിനുകളും നാരുകളും കിട്ടുന്നത്. നാരുകളുള്ളതുകൊണ്ട് വിശപ്പ് പെട്ടെന്ന് മാറുകയും ചെയ്യും. കാൽഭാഗം 25%. ഇവിടെയാണ് ചോറിന്റെ സ്ഥാനം. അതെ, പാത്രത്തിന്റെ കാൽഭാഗം മാത്രം. വേണമെങ്കിൽ തവിടുള്ള അരി ഉപയോഗിക്കാം, അതിന് ഗുണം കൂടും. ബാക്കി കാൽഭാഗം 25%. ഇവിടെ പ്രോട്ടീൻ വേണം. മീൻ കറി, ചിക്കൻ കറി, അല്ലെങ്കിൽ പരിപ്പ്, കടല, പയർ തുടങ്ങിയവ. മീൻ വറുത്തതിനേക്കാൾ നല്ലത് കറി വെച്ചതാണ്. വറുത്തത് കഴിക്കുമ്പോൾ എണ്ണയുടെ അംശം കൂടുന്നു. ഇങ്ങനെ കഴിച്ചു നോക്കൂ, വയറ് നിറയും, പക്ഷെ മനസ്സ് മടുക്കില്ല. ഉച്ചയ്ക്ക് ശേഷം വരുന്ന ആ മയക്കം, പോസ്റ്റ് ലഞ്ച് സ്ലംപ് ഉണ്ടല്ലോ, അത് പമ്പ കടക്കും. പിന്നെ ഒരു കാര്യം കൂടി, പപ്പടം, അച്ചാർ ഇവ രണ്ടും രുചിയുടെ കാര്യത്തിൽ മുൻപിലാണെങ്കിലും ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വില്ലന്മാരാണ്. ഉപ്പും എണ്ണയും കൂടിയ ഇവയെ വല്ലപ്പോഴും വരുന്ന അതിഥികളെപ്പോലെ കാണുക, ദിവസവും കൂടെ കൂട്ടരുത്. വൈകുന്നേരം 4 മണി, ഓഫീസിൽ നിന്നോ ജോലി സ്ഥലത്ത് നിന്നോ തിരികെ വരുന്ന സമയം, അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയം. ഈ സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊതി അഥവാ ക്രേവിങ്സ് അനുഭവിക്കുന്നത്. ഇവിടെയാണ് നാടൻ സ്നാക്സ് എന്ന ആശയത്തിന് പ്രസക്തി. എണ്ണയിൽ പൊരിച്ച ബേക്കറി പലഹാരങ്ങൾക്ക് പകരം നമുക്ക് നമ്മുടെ പഴയ രുചികളിലേക്ക് പോകാം. പുഴുങ്ങിയത്, നേന്ത്രപ്പഴം പുഴുങ്ങിയത്, കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങിയത്, ചമ്മന്തി കൂട്ടി, ചക്ക പുഴുങ്ങിയത്. ഇതൊക്കെ എത്ര പോഷകഗുണമുള്ളതാണെന്നറിയാമോ? എണ്ണയില്ല, മായമില്ല. ധാന്യങ്ങൾ, മുളപ്പിച്ച പയർ അല്ലെങ്കിൽ വേവിച്ച കടല, ചെറുപയർ. ഇതിൽ കുറച്ച് ഉള്ളിയും പച്ചമുളകും വേണമെങ്കിൽ നാരങ്ങാനീരും ചേർത്താൽ ആഹാ, രുചിയും ആരോഗ്യവും ഒന്നിച്ച്. അവൽ, ശർക്കരയും തേങ്ങയും ചേർത്ത് അവൽ നനച്ചത്.
അയൺ കണ്ടന്റും നിറഞ്ഞതാണ് അവൽ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നല്ലത്. ചായ കുടിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അതിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. ചായയ്ക്ക് കൂടെ ഒരു ബിസ്ക്കറ്റ് കഴിക്കുന്ന ശീലം പലർക്കുമുണ്ട്. ഓർക്കുക, 2 ബിസ്ക്കറ്റിൽ അടങ്ങിയിരിക്കുന്ന കാലറി ഒരു ചെറിയ ബൗൾ ചോറിന് തുല്യമായിരിക്കും. അതിനേക്കാൾ എത്രയോ ഭേദമാണ് ഒരു കൈപ്പൊടി നിലക്കടല കഴിക്കുന്നത്. ഈ വൈകുന്നേരത്തെ സ്നാക്കിംഗാണ് രാത്രിയിലെ അമിത വിശപ്പിനെ നിയന്ത്രിക്കുന്നത്. ഇവിടെ വയറ് നിറയെ കഴിച്ചാൽ രാത്രി ഭക്ഷണം കുറയ്ക്കാൻ എളുപ്പമാകും.
രാവിലെ രാജാവിനെപ്പോലെ, ഉച്ചയ്ക്ക് രാജകുമാരനെപ്പോലെ, രാത്രി യാചകനെപ്പോലെ. ഇതാണ് ആരോഗ്യത്തിന്റെ ഗോൾഡൻ റൂൾ. പക്ഷേ നമ്മുടെ ശീലമെന്താണ്? രാവിലെ തിരക്കിട്ട് എന്തെങ്കിലും കഴിക്കും, ഉച്ചയ്ക്ക് പുറത്തുനിന്ന് വല്ലതും കഴിക്കും, രാത്രി സമാധാനമായിരുന്ന് TV കണ്ട് വയറ് നിറയെ കഴിക്കും. ഇതാണ് നമ്മുടെ അമിതവണ്ണത്തിന്റെയും അസിഡിറ്റിയുടെയും ഉറക്കക്കുറവിന്റെയും പ്രധാന കാരണം. സൂര്യൻ അസ്തമിച്ചാൽ നമ്മുടെ ദഹനവ്യവസ്ഥ അഥവാ ഡൈജസ്റ്റീവ് സിസ്റ്റം മെല്ലെ വിശ്രമത്തിലേക്ക് പോകും. ആ സമയത്ത് നമ്മൾ കനത്ത ഭക്ഷണം, പൊറോട്ട, ബീഫ്, ബിരിയാണി കൊടുത്താൽ ശരീരം മുഴുവൻ രാത്രിയും അത് ദഹിപ്പിക്കാൻ കഷ്ടപ്പെടും. ഫലമോ, ഉറക്കം ശരിയാകില്ല, രാവിലെ ക്ഷീണം തോന്നും. അത്താഴം എപ്പോഴും ലഘുവായിരിക്കണം. കഞ്ഞി, ചൂട് കഞ്ഞിയും പയറും, ദഹിക്കാൻ എളുപ്പം, വയറിന് സുഖം. ചപ്പാത്തി, രണ്ടോ മൂന്നോ ചപ്പാത്തിയും ധാരാളം പച്ചക്കറിക്കറിയും. ചപ്പാത്തി മൈദയല്ല, ഗോതമ്പ് അഥവാ ആട്ടയാണെന്നുറപ്പാക്കുക. സലാഡ്, സൂപ്പ്, ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലതിതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമയമാണ്. ഉറങ്ങുന്നതിന് ചുരുങ്ങിയത് 2 മണിക്കൂർ മുൻപെങ്കിലും ഭക്ഷണം കഴിച്ചിരിക്കണം. 10 മണിക്കുറങ്ങുന്നയാൾ 8 മണിക്കെങ്കിലും കഴിക്കണം. കഴിച്ച ഉടനെ പോയി കിടക്കരുത്. അതൊന്ന് ദഹിക്കാൻ ശരീരത്തിന് സമയം കൊടുക്കുക. ഭക്ഷണം കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് വീടിനകത്തോ മുറ്റത്തോ ഒന്ന് നടക്കുന്നത് അഥവാ സ്ലോ വാക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ അത്ഭുതകരമായി സഹായിക്കും. ഉച്ചയൂണ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ജോലികളിലേക്ക് തിരികുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ പലപ്പോഴും മറന്നുപോകുന്ന, എന്നാൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമുണ്ട്: വെള്ളം. നമ്മുടെ കേരളീയരുടെ ഒരു ശീലമെന്താണെന്നറിയാമോ? ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുക. എന്നാൽ ഓർക്കുക, ദാഹമെന്നത് ശരീരം തരുന്ന അവസാനത്തെ മുന്നറിയിപ്പാണ്. ദാഹം തോന്നുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ശരീരം ഇതിനകം തന്നെ ഡീഹൈഡ്രേറ്റഡായി തുടങ്ങിയെന്നാണ്. ഒരാളുടെ ഭാരം 60 കിലോ ആണെങ്കിൽ അയാൾ എത്ര വെള്ളം കുടിക്കണം? ഇതൊരു കണക്കാണ്. നിങ്ങളുടെ ശരീരഭാരത്തിന്റെ ഓരോ 20 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്ന തോതിൽ വേണം കുടിക്കാൻ. അതായത് നിങ്ങൾ 60 കിലോ ഭാരമുള്ള ഒരാളാണെങ്കിൽ കുറഞ്ഞത് 3 ലിറ്റർ വെള്ളം ദിവസവും കുടിച്ചിരിക്കണം. പക്ഷേ ശ്രദ്ധിക്കുക, ഇത് ഒറ്റയടിക്ക് കുടിക്കാനുള്ളതല്ല.
ഉച്ചയൂണ് കഴിഞ്ഞ് ഒരു 45 മിനിറ്റ് വരെ വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് ഉത്തമമെന്ന് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ് ഓരോ മണിക്കൂറിലും ഒരു ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ കുടിച്ചു നോക്കൂ. ഇതിലൊരു മാന്ത്രിക വിദ്യയുണ്ട്. നിങ്ങൾ കൃത്യമായി വെള്ളം കുടിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ അനാവശ്യമായ കൊഴുപ്പുകൾ അഥവാ ടോക്സിൻസ് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. പലപ്പോഴും നമുക്ക് വിശക്കുന്നു എന്ന് തോന്നുന്നത് യഥാർത്ഥത്തിൽ വിശപ്പല്ല, അത് ശരീരത്തിന് വെള്ളം ആവശ്യമാണ് എന്നതിന്റെ സൂചനയാകാം. അടുത്ത തവണ അസമയത്ത് വിശപ്പ് തോന്നുമ്പോൾ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു നോക്കൂ. 10 മിനിറ്റ് കഴിയുമ്പോൾ ആ വിശപ്പ് മാറിയിട്ടുണ്ടാകും.
ഇനി നമുക്ക് ദിവസത്തിലെ ഏറ്റവും അപകടകരമായ സമയത്തേക്ക് വരാം. 4 മണി. നമ്മുടെ ഇച്ഛാശക്തി, will power ഏറ്റവും കുറവുള്ള സമയമാണിത്. ഉച്ചവരെയുള്ള ജോലിയുടെ ക്ഷീണം, ചെറിയൊരു മടുപ്പ്, ഇതിനെയൊക്കെ മറികടക്കാൻ മനസ്സ് ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും കുറിക്കണമെന്നാണ്. ഒരു ചൂട് ചായയും കൂടെ എണ്ണയിൽ മുക്കിയൊരു കടിയും. നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയ ദൗർബല്യം. എണ്ണയിൽ വറുത്ത ആ പലഹാരത്തിൽ നിന്ന് ലഭിക്കുന്നത് ക്ഷണികമായ ഒരു സുഖം മാത്രമാണ്. പക്ഷേ അത് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ആഘാതം വലുതാണ്. രാവിലെ മുതൽ നമ്മൾ സൂക്ഷിച്ച ഡയറ്റ് മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് തകർക്കാൻ ഒരു ബോണ്ടയ്ക്ക് സാധിക്കും. അതുകൊണ്ട് നമുക്കീ ശീലമൊന്ന് മാറ്റാം. ചായ കുടിച്ചോളൂ, പക്ഷേ പഞ്ചസാര വേണ്ട. ഇനി മധുരം നിർബന്ധമാണെങ്കിൽ അല്പം കരിപ്പട്ടിയോ ശർക്കരയോ ചേർക്കാം. കടിക്കു പകരം ഒരു പിടി വറുത്ത നിലക്കടല, പീനട്സ്, അല്ലെങ്കിൽ കുതിർത്ത ബദാം, അല്ലെങ്കിൽ വേവിച്ച ചെറുപയർ. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു പഴം, ഫ്രൂട്ട്. ഇത് കേൾക്കുമ്പോൾ അയ്യേ, ഇതൊക്കെ തിന്നാൽ എന്ത് ടേസ്റ്റ് എന്ന് തോന്നാം. പക്ഷേ ഓർക്കുക, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നാവിനു വേണ്ടിയല്ല, ശരീരത്തിനു വേണ്ടിയാകണം. 21 ദിവസം, വെറും 21 ദിവസം നിങ്ങൾ ഈ 4 മണി ശീലമൊന്ന് മാറ്റിപ്പിടിച്ചാൽ പിന്നെ നിങ്ങൾക്ക് എണ്ണ പലഹാരങ്ങളോട് തോന്നുന്ന ആർത്തി താനെ കുറയും. നിങ്ങളുടെ എനർജി ലെവൽ കൂടുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാം. വൈകുന്നേരത്തെ ആ ലഘുഭക്ഷണം കഴിഞ്ഞ് നമ്മൾ രാത്രിയിലേക്ക് കടക്കുകയാണ്. ഇവിടെയാണ് മിക്കവരും പരാജയപ്പെടുന്നത്. അത്താഴം, ഡിന്നർ. രാവിലെ രാജാവിനെപ്പോലെയും ഉച്ചയ്ക്ക് സാമാന്യക്കാരനെപ്പോലെയും രാത്രി യാചകനെപ്പോലെയും ഭക്ഷണം കഴിക്കണം എന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ നമ്മൾ മലയാളികൾ നേരെ തിരിച്ചാണ് ചെയ്യാറ്. പകൽ മുഴുവൻ തിരക്കിട്ടോടി രാത്രി സമാധാനമായിരുന്ന് വയറ് നിറയെ കഴിക്കും. ഈയൊരൊറ്റ ശീലമാണ് നമ്മുടെ കുടവയറിന്റെയും പ്രഷറിന്റെയും ഷുഗറിന്റെയും പ്രധാന കാരണക്കാരൻ. ഒരു ദിവസത്തെ ഭക്ഷണക്രമത്തിലെ ഏറ്റവും നിർണായകമായ, എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ തെറ്റുകൾ വരുത്തുന്ന അത്താഴത്തെക്കുറിച്ചാണ് ഈ ഭാഗം. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയിൽ സംഭവിക്കുന്ന ഒരു മാറ്റമുണ്ട്. പക്ഷികൾ ഇരതേടൽ നിർത്തി കൂട്ടിലേക്ക് മടങ്ങുന്നു. മൃഗങ്ങൾ വിശ്രമിക്കാൻ തുടങ്ങുന്നു. പ്രകൃതി മുഴുവൻ ഒന്ന് ശാന്തമാകുന്നു.
പക്ഷെ നമ്മൾ മനുഷ്യർ മാത്രം സൂര്യൻ അസ്തമിച്ചു കഴിയുമ്പോഴാണ് സജീവമാകുന്നത്. നമ്മുടെ ശരീരത്തിനകത്ത് ഒരു ബയോളജിക്കൽ ക്ലോക്കുണ്ട്. ആയുർവേദവും ആധുനിക ശാസ്ത്രവും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. സൂര്യനുള്ളപ്പോൾ മാത്രമേ നമ്മുടെ ദഹനശക്തി, മെറ്റബോളിസം പൂർണ്ണതോതിൽ പ്രവർത്തിക്കൂ. സൂര്യൻ അസ്തമിക്കുന്നതോടെ നമ്മുടെ വയറ്റിലെ ദഹനരസങ്ങളുടെ ഉൽപ്പാദനം കുറയുന്നു. ആ സമയത്താണ് നമ്മൾ ഏറ്റവും ഘനമേറിയ ഭക്ഷണം, പൊറോട്ടയും ഇറച്ചിയും അല്ലെങ്കിൽ വയറു നിറയെ ചോറും കഴിക്കുന്നതെങ്കിലോ, ശരീരമാകെ കുഴഞ്ഞിപ്പോകും. രാത്രിയിൽ ശരീരം ചെയ്യേണ്ടത് റിപ്പയറിംഗ് ജോലികളാണ്. പകൽ മുഴുവൻ പ്രവർത്തിച്ച കോശങ്ങളെ നന്നാക്കുക, തലച്ചോറിലെ മാലിന്യങ്ങൾ നീക്കുക, ക്ഷീണം മാറ്റുക. പക്ഷേ നിങ്ങൾ രാത്രി വൈകി വയറു നിറയെ ഭക്ഷണം കൊടുത്താലോ, ശരീരം ഈ റിപ്പയറിംഗ് ജോലികളെല്ലാം നിർത്തിവെച്ചിട്ട് ആ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ പാടുപെടും. ഫലമോ? ഇവിടെയാണ് നമ്മൾ റൂൾ നമ്പർ 3 കൊണ്ടുവരുന്നത്. അത്താഴം 8 മണിക്ക് മുൻപ്. കഴിയുമെങ്കിൽ 7:30-യോടുള്ളിൽ അത്താഴം കഴിച്ചിരിക്കണം. അയ്യോ, അപ്പൊ കിടക്കുമ്പോൾ വിശക്കില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. ഇല്ല, ശീലമാക്കിയാൽ വിശക്കില്ല. ഇനി എന്താണ് കഴിക്കേണ്ടത്? യാചകനെപ്പോലെ കഴിക്കണം എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കണമെന്നല്ല അർത്ഥം. ലഘുവായത് കഴിക്കണമെന്നാണ്. നമ്മുടെ പഴയ കഞ്ഞിയും പയറും അല്പം മാത്രം ഏറ്റവും ഉത്തമമാണ്. അല്ലെങ്കിൽ 2 ചപ്പാത്തിയും ധാരാളം പച്ചക്കറികളും. ചോറ് നിർബന്ധമാണെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ചതിന്റെ പകുതി മാത്രം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക എന്നതാണ്. രാത്രിയിൽ നമുക്ക് ഓടാനും ചാടാനും എനർജി ആവശ്യമില്ല. അതുകൊണ്ട് ഊർജം നൽകുന്ന ഭക്ഷണങ്ങൾ കുറച്ച് ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീനും ഫൈബറും നൽകുക. ഭക്ഷണം കഴിഞ്ഞ് ഉടനെ പോയി കിടക്കരുത്. ഇത് വളരെ അപകടകരമാണ്. നമ്മൾ കഴിച്ച ഭക്ഷണം ആമാശയത്തിൽ കിടന്ന് ദഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ കിടന്നാൽ അത് തിരികെ അന്നനാളത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതിനെയാണ് ആസിഡ് റിഫ്ലക്സ് എന്ന് പറയുന്നത്. നെഞ്ചെരിച്ചിലുണ്ടാകാൻ പ്രധാന കാരണം ഇതാണ്. ഭക്ഷണം കഴിഞ്ഞ് ചുരുങ്ങിയത് 2 മണിക്കൂർ കഴിഞ്ഞേ ഉറങ്ങാവൂ. ഈ 2 മണിക്കൂർ നിങ്ങൾക്ക് കുടുംബത്തോടൊപ്പം സംസാരിക്കാം, പുസ്തകം വായിക്കാം, അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്കുള്ള പ്ലാനിംഗ് നടത്താം. പക്ഷേ ഇതിനിടയിൽ ഒഴിവാക്കേണ്ട ഒന്നുണ്ട്: മൊബൈൽ ഫോൺ. ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പ് മൊബൈലിലെ നീല വെളിച്ചം കണ്ണിലടിക്കുന്നത് ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന മെലറ്റോണിൻ എന്ന ഹോർമോണിന്റെ പ്രവർത്തനത്തെ താളം തെറ്റിക്കും. നല്ല ഉറക്കം കിട്ടിയില്ലെങ്കിൽ പിറ്റേന്ന് നിങ്ങൾക്ക് വല്ലാത്ത വിശപ്പ് തോന്നും. അത് വീണ്ടും അമിതഭക്ഷണത്തിലേക്ക് നയിക്കും. ഇതൊരു ചക്രമാണ്, വിഷ്യസ് സൈക്കിൾ. അതുകൊണ്ട് 8 മണിക്ക് ഭക്ഷണം, 10 മണിവരെ ഗാഡ്ജറ്റ് ഇല്ലാത്ത സമയം, 10 മണിക്ക് സുഖസുന്ദരമായ ഉറക്കം. ഈയൊരു ചിട്ടയിലേക്ക് വരാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ജിമ്മിൽ പോയി കഷ്ടപ്പെടുന്നതിനേക്കാൾ ഇരട്ടി ഫലം നിങ്ങൾക്ക് ലഭിക്കും.
നമ്മുടെ ഒരു ദിവസത്തെ ഭക്ഷണരീതി ഏകദേശം പൂർത്തിയായി. പക്ഷേ സ്ക്രിപ്റ്റ് ഇവിടെ തീരുന്നില്ല. അടുത്ത ബാച്ചുകളിൽ വല്ലപ്പോഴും വരുന്ന വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും പോകുമ്പോൾ ഡയറ്റ് എങ്ങനെ നോക്കും, ചീറ്റ് ഡേയ്സ്, ഈ യാത്രയിൽ മടുപ്പ് തോന്നിയാൽ എന്തു ചെയ്യണം, കൂടാതെ ഷോപ്പിംഗ് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവയെല്ലാം നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ശരി, നമ്മുടെ ഈ യാത്ര അല്പം കൂടി രസകരമായൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ചിട്ടയായ ജീവിതമെന്ന് പറയുമ്പോൾ പലരും പേടിക്കുന്നത് ഇനി എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കഴിക്കാൻ പറ്റില്ലേ എന്നാണ്. ഇതാ ആ പേടി മാറ്റാനുള്ള ബാച്ച് 5. നമ്മൾ യന്ത്രങ്ങളല്ല, മനുഷ്യരാണ്. നമുക്ക് കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ആഘോഷങ്ങളുണ്ട്. കേരളത്തിൽ ജീവിക്കുമ്പോൾ കല്യാണങ്ങളും വിരുന്നുകളും ഒഴിവാക്കുക എന്നത് അസാധ്യമാണ്. നല്ലൊരു ബിരിയാണി കാണുമ്പോൾ അല്ലെങ്കിൽ സദ്യയിലെ പായസം കാണുമ്പോൾ എനിക്ക് വേണ്ട, ഞാൻ ഡയറ്റിലാണ് എന്ന് പറയുന്നത് വലിയൊരു മാനസിക വിഷമമാണ്, അല്ലേ? അവിടെയാണ് നമ്മൾ 80/20 Rule പ്രയോഗിക്കേണ്ടത്. എന്താണ് 80/20? നിങ്ങളുടെ ജീവിതത്തിലെ 80% സമയത്തും നിങ്ങൾ ഈ പറഞ്ഞ ചിട്ട കൃത്യമായി പാലിക്കുക. ബാക്കി വരുന്ന 20% സമയം, അതായത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ നേരം നിങ്ങൾക്കിഷ്ടമുള്ളത് കഴിക്കാം. അതിനെയാണ് നമ്മൾ ചീറ്റ് മീൽ എന്ന് വിളിക്കുന്നത്. ശ്രദ്ധിക്കുക, ചീറ്റ് ഡേ അല്ല, ചീറ്റ് മീലാണ് ഉത്തമം. ഒരു ദിവസം മുഴുവൻ വാരി വലിച്ച് തിന്നുന്നതിനേക്കാൾ നല്ലത് ഒരു നേരം മനസ്സ് നിറഞ്ഞ് കഴിക്കുന്നതാണ്. കല്യാണ വീട്ടിൽ പോയാൽ എങ്ങനെ കഴിക്കണം? രണ്ട് തന്ത്രങ്ങളുണ്ട്. വെള്ളം കുടിക്കുക. വിരുന്നിനിരിക്കുന്നതിന് ഒരു 20 മിനിറ്റ് മുൻപ് 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇത് വയർ പാതി നിറഞ്ഞെന്ന തോന്നലുണ്ടാക്കും. അപ്പോൾ നമ്മളറിയാതെ തന്നെ കഴിക്കുന്ന അളവ് കുറയും. ആസ്വദിച്ച് കഴിക്കുക. ബിരിയാണി കിട്ടിയാൽ അത് പെട്ടെന്ന് വിഴുങ്ങാതെ ഓരോ ഉരുളയും നന്നായി ചവച്ചരച്ച് അതിന്റെ രുചി ആസ്വദിച്ച് കഴിക്കുക. പായസം കുടിക്കുമ്പോൾ ഒരു ഗ്ലാസ് മുഴുവൻ കുടിക്കുന്നതിനു പകരം പകുതി മാത്രം വാങ്ങി അത് രുചിച്ചു കുടിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുറ്റബോധം തോന്നരുത് എന്നതാണ്. അയ്യോ, ഞാൻ ഡയറ്റ് തെറ്റിച്ചല്ലോ എന്നോർത്ത് വിഷമിച്ചാൽ ശരീരം സ്ട്രെസ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കും. അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ഇന്ന് ഞാനിത് ആസ്വദിച്ച് കഴിച്ചു, നാളെ മുതൽ ഞാൻ വീണ്ടും പഴയ ചിട്ടയിലേക്ക് മടങ്ങും എന്ന ഉറച്ച തീരുമാനം മതി. ബിരിയാണി കഴിച്ച ശേഷം അയാൾ വീട്ടിലെത്തുന്നു. രാത്രിയിൽ കഞ്ഞി കുടിക്കാനെടുക്കുന്നു, പക്ഷെ വേണ്ടെന്ന് വെക്കുന്നു. പകരം ഒരു ആപ്പിൾ കഴിക്കുന്നു. ഇതിനെയാണ് കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. ഉച്ചയ്ക്ക് നിങ്ങളൊരു ഹെവി ഫുഡ് കഴിച്ചെങ്കിൽ രാത്രി അത് ബാലൻസ് ചെയ്യണം. അന്ന് രാത്രി അത്താഴത്തിന് ധാന്യങ്ങൾ, അതായത് ചോറോ ചപ്പാത്തിയോ പൂർണ്ണമായും ഒഴിവാക്കാം. പകരം സാലഡോ ഫലങ്ങളോ അല്ലെങ്കിൽ വെറും സൂപ്പോ മാത്രം കഴിക്കുക. ഒരു നേരം അമിതമായി കഴിച്ചു എന്നതുകൊണ്ട് നിങ്ങളുടെ ശരീരം ചീത്തയാവില്ല. പക്ഷേ അത് സ്ഥിരമാക്കുമ്പോഴാണ് പ്രശ്നം. വണ്ടിയൊന്ന് ട്രാക്കിൽ നിന്ന് തെന്നിമാറിയാൽ അത് ഉപേക്ഷിക്കരുത്, തിരികെ ട്രാക്കിലേക്ക് കയറ്റുക. ഇനി നമുക്ക് രോഗം വരുന്ന വഴികളിലൊന്ന് നോക്കാം. നമ്മുടെ അടുക്കളയിലേക്ക് രോഗം കയറി വരുന്നത് പലപ്പോഴും സൂപ്പർമാർക്കറ്റിലെ ഈ റാക്കുകളിൽ നിന്നാണ്. കാണാൻ ഭംഗിയുള്ള പാക്കറ്റുകൾ, അതാണ് കെണി. നമ്മൾ ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഗോൾഡൻ നിയമമുണ്ട്. വിശന്നിരിക്കുമ്പോൾ ഷോപ്പിങ്ങിന് പോകരുത്. Don't shop when you are hungry.
വിശന്നിരിക്കുമ്പോഴാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നതെങ്കിൽ നമ്മുടെ കൈകൾ അറിയാതെ തന്നെ മധുരപലഹാരങ്ങളിലേക്കും ചിപ്സിലേക്കും നീളും. വയർ നിറഞ്ഞിരിക്കുമ്പോൾ പോയാലോ, നമുക്കാവശ്യമുള്ള പച്ചക്കറിയും സാധനങ്ങളും മാത്രം വാങ്ങി നമ്മൾ മടങ്ങും. നിങ്ങളുടെ ഫ്രിഡ്ജിലും അടുക്കളയിലും എന്തിരിക്കുന്നുവോ അതാണ് നിങ്ങൾ കഴിക്കാൻ പോകുന്നത്. അവിടെ ബിസ്ക്കറ്റും മിക്സ്ചറും വാങ്ങിവെച്ചിട്ട് ഞാൻ കഴിക്കില്ല എന്ന് വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ആരോഗ്യം വാങ്ങാൻ തുടങ്ങേണ്ടത് കടയിൽ നിന്നാണ്. തീർച്ചയായും ഭക്ഷണത്തിലെ മാറ്റങ്ങൾ ശരീരത്തിലുണ്ടാക്കുന്ന പ്രതികരണങ്ങളെക്കുറിച്ചും വ്യായാമത്തെ എങ്ങനെ ലളിതമായി ജീവിതത്തിന്റെ ഭാഗമാക്കാം എന്നതിനെക്കുറിച്ചും നമുക്ക് ഈ ഭാഗത്ത് സംസാരിക്കാം. ഇതാ ഒരു കാര്യം തുറന്നു പറയാം. ഈ പുതിയ ജീവിതശൈലി തുടങ്ങുമ്പോൾ ആദ്യത്തെ 3-4 ദിവസം നിങ്ങൾക്ക് സ്വർഗമായിരിക്കില്ല, നരകമായിരിക്കും. പെട്ടെന്നൊരു ദിവസം പഞ്ചസാരയും എണ്ണയിൽ വറുത്തതും നിർത്തുമ്പോൾ ശരീരം അതിനോട് പ്രതികരിക്കും. തലവേദന, വല്ലാത്ത ക്ഷീണം, ദേഷ്യം, ചിലപ്പോൾ കൈകാലുകൾക്കൊരു വിറയൽ, ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. ഇതിനെയാണ് വിഡ്രോവൽ സിംപ്റ്റംസ് എന്ന് വിളിക്കുന്നത്. വർഷങ്ങളായി പഞ്ചസാരയ്ക്കും ജങ്ക് ഫുഡിനും അടിമപ്പെട്ട് കിടന്ന നിങ്ങളുടെ ശരീരം അത് കിട്ടാതെ വരുമ്പോൾ നടത്തുന്ന ഒരു പ്രതിഷേധമാണിത്. പലരും പരാജയപ്പെട്ട് പിന്മാറുന്നത് ഈ ഘട്ടത്തിലാണ്. എനിക്ക് വയ്യ, തല കറങ്ങുന്നു, കുറച്ച് മധുരം കഴിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും പഴയ ശീലത്തിലേക്ക് പോകും. പക്ഷേ ഓർക്കുക, ഈ ലക്ഷണങ്ങൾ യഥാർത്ഥത്തിൽ നല്ലതാണ്. നിങ്ങളുടെ ശരീരം ഉള്ളിലുള്ള വിഷാംശങ്ങളെ പുറന്തള്ളാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. വൃത്തിഹീനമായി കിടന്ന ഒരു മുറി അടിച്ചുവാരുമ്പോൾ ആദ്യം പൊടി പറക്കും, നമ്മൾ ചുമയ്ക്കും. അത് കഴിഞ്ഞു നോക്കിയാലോ, ആ മുറി വൃത്തിയായിരിക്കും. അതുപോലെയാണിതും. ഒരാഴ്ച, വെറും ഒരാഴ്ച നിങ്ങൾ ഈ ബുദ്ധിമുട്ടുകൾ സഹിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നത് പുതിയൊരു ഉണർവാകും. ഇനി വ്യായാമത്തിന്റെ കാര്യം. ഡയറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരും വിചാരിക്കുന്നത് ഇനി രാവിലെ എഴുന്നേറ്റ് ജിമ്മിൽ പോയി കഷ്ടപ്പെടേണ്ടി വരുമല്ലോ എന്നാണ്. വേണ്ട, തുടക്കക്കാർക്ക് അതിന്റെ ആവശ്യമില്ല. ആരോഗ്യത്തിന് വേണ്ടത് മൂവ്മെന്റ് അല്ലെങ്കിൽ ചലനമാണ്, കഠിനമായ വർക്കൗട്ടല്ല. ദിവസവും 30 മിനിറ്റ്, വെറും 30 മിനിറ്റ് നിങ്ങളുടെ ശരീരത്തിനു വേണ്ടി മാറ്റിവയ്ക്കുക. അത് വേഗത്തിലുള്ള നടപ്പാകാം, നീന്തലാകാം, ബാഡ്മിന്റൺ കളിയാകാം, അല്ലെങ്കിൽ വീടിന്റെ തറ തുടയ്ക്കുന്നതോ മുറ്റമടിക്കുന്നതോ ആകാം. വിയർക്കണം, ഹൃദയമിടിപ്പല്പം കൂടണം, അത്രമാത്രം. നമ്മുടെ കേരളീയ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതമായ ചില വിദ്യകളുണ്ട്. ഫോൺ നടപ്പ്. ഫോണിൽ സംസാരിക്കുമ്പോൾ ഒരിടത്തിരിക്കാതെ നടന്നുകൊണ്ട് സംസാരിക്കുക. പടികൾ. ലിഫ്റ്റ് ഒഴിവാക്കി പടികൾ കയറുക. ദൂരെ പാർക്ക് ചെയ്യുക. കടയിൽ പോകുമ്പോൾ വണ്ടി തൊട്ടുമുന്നിൽ നിർത്താതെ അല്പം ദൂരെ പാർക്ക് ചെയ്ത് നടന്നു പോകുക. ഈ ചെറിയ മാറ്റങ്ങൾ ദിവസാവസാനം വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഓർക്കുക, വണ്ണം കുറയ്ക്കാൻ 80% പങ്കുവഹിക്കുന്നത് ഭക്ഷണമാണ്. ബാക്കി 20% മാത്രമാണ് വ്യായാമം. പക്ഷേ ആ 20%-ആണ് നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന എൻഡോർഫിനുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരാൾ കണ്ണാടിയിൽ നോക്കുന്നു, വയർ അല്പം കുറഞ്ഞതായി തോന്നുന്നു. അയാൾ പഴയൊരു ഷർട്ടിട്ട് നോക്കുന്നു, അത് പാകമാകുന്നു. അയാളുടെ മുഖത്ത് വലിയൊരു സന്തോഷം വിരിയുന്നു.
ഈ യാത്രയിൽ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്താണെന്നോ? നിങ്ങളുടെ പഴയ വസ്ത്രങ്ങൾ നിങ്ങൾക്ക് പാകമാകുന്ന ആ നിമിഷമാണ്. അന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ആത്മവിശ്വാസം, അത് ഒരു ബിരിയാണിക്കും നൽകാൻ കഴിയില്ല. ശരീരം ഭാരം കുറയുമ്പോൾ മനസ്സിന്റെ ഭാരവും കുറയും.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുവരെ സംസാരിച്ചത് കേവലം ഭക്ഷണത്തെക്കുറിച്ചല്ല, അത് നമ്മളെക്കുറിച്ചാണ്, നമ്മുടെ ഭാവിയെക്കുറിച്ചാണ്. ഓർക്കുക, നിങ്ങളുടെ ശരീരം എന്നത് നിങ്ങൾ ജീവിക്കുന്ന ഏക വീടാണ്. ആ വീട് കേടുവന്നാൽ പിന്നെ നിങ്ങൾക്ക് മാറി താമസിക്കാൻ വേറെ ഇടമില്ല. ഒരു കാറ് വാങ്ങുമ്പോൾ നമ്മൾ എത്ര ശ്രദ്ധയോടെയാണ് അതിൽ പെട്രോളും ഓയിലും ഒഴിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ വിലപിടിപ്പുള്ള, കോടികൾ കൊടുത്താൽ കിട്ടാത്ത നമ്മുടെ ഈ ശരീരത്തിലേക്ക് നമ്മൾ എന്തും വലിച്ചുവാരിയിടുന്നു. ഇന്ന്, ഈ നിമിഷം മുതൽ നമുക്കൊരു മാറ്റം തുടങ്ങാം. നാളെ ചെയ്യാം, അടുത്ത മാസം 1-ാം തീയതി തുടങ്ങാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കരുത്. ഇന്നാണ് ഏറ്റവും നല്ല ദിവസം. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചുരുക്കി നോക്കാം. സൂര്യനെ പോലെ ഉണരുക, പ്രാതൽ രാജാവിനെ പോലെ കഴിക്കുക. ഉച്ചയ്ക്ക് ചോറിന്റെ അളവ് കുറയ്ക്കുക, പച്ചക്കറികൾ കൂട്ടുക. വൈകുന്നേരം എണ്ണ പലഹാരങ്ങൾക്ക് പകരം ഫലങ്ങളോ നട്ട്സോ കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. അത്താഴം 8 മണിക്ക് മുൻപ് ഏറ്റവും ലഘുവായി കഴിക്കുക. ഇത് കേൾക്കുമ്പോൾ ഇതൊക്കെ നടക്കുമോ എന്ന് സംശയം തോന്നാം. പക്ഷെ വിശ്വസിക്കൂ, ആയിരക്കണക്കിന് ആളുകൾ ചെയ്ത് വിജയിച്ച വഴിയാണിത്. വേണ്ടതൊരേയൊരു കാര്യമാണ്, എനിക്ക് മാറണം എന്ന നിങ്ങളുടെ തീരുമാനം. ആശുപത്രി കിടക്കയിൽ മരുന്നിന്റെ മണമുള്ള മുറിയിൽ ഡോക്ടർമാർ പറയുന്നത് മാത്രം കേട്ട് ജീവിക്കുന്ന ഒരു വാർദ്ധക്യമാണോ നിങ്ങൾക്ക് വേണ്ടത്? അതോ കൊച്ചുമക്കളൊക്കൊപ്പം ഓടിക്കളിക്കുന്ന ഊർജ്ജസ്വലമായ ആരോഗ്യമുള്ള ഒരു വാർദ്ധക്യമാണോ വേണ്ടത്? തിരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്. ആ റിമോട്ട് കൺട്രോൾ നിങ്ങളുടെ കയ്യിലല്ല, അല്ല, നിങ്ങളുടെ പ്ലേറ്റിലാണ്. ഈ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം മാറ്റം വരില്ല. അറിവ് അഥവാ നോളജ് ശക്തിയല്ല. അറിവ് പ്രയോഗിക്കുമ്പോഴാണ് അത് ശക്തിയാകുന്നത്. ഇന്ന് രാത്രി അത്താഴം കഴിക്കുമ്പോഴൊന്ന് ആലോചിക്കുക, ഞാൻ എന്റെ ശരീരത്തിന് ഇന്ധനമാണോ കൊടുക്കുന്നത്, അതോ മാലിന്യമാണോ? നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷമാണ്. മാറ്റങ്ങൾ ചെറുതാകാം, പക്ഷേ ഫലം വലുതായിരിക്കും. ആരോഗ്യമുള്ള ഒരു കേരളം, അത് നമ്മളിലൂടെ തുടങ്ങട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് ആരോഗ്യം ശ്രദ്ധിക്കാത്ത സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. കാരണം ആരോഗ്യമുള്ള ഒരു സമൂഹമാണ് നമ്മുടെ സമ്പാദ്യം. കൂടുതൽ ആരോഗ്യകരമായ അറിവുകൾക്കും മോട്ടിവേഷനും വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങളും ഡയറ്റ് അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ കാത്തിരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഈറ്റ് ഹെൽത്തി, സ്റ്റേ ഹെൽത്തി. നന്ദി, നമസ്കാരം.